യുപിയിൽ ഹോളി ആഘോഷത്തിന്റെ മറവിൽ മുസ്ലിം കുടുംബത്തിന് നേരെ അതിക്രമം. ബൈക്ക് യാത്രികരായ രണ്ട് സ്ത്രീകളും പുരുഷനും ഉൾപ്പെടുന്ന മുസ്ലിം കുടുംബത്തിന് നേരെ ജയ് ശ്രീറാം വിളികളോടെ എത്തിയ ഒരു കൂട്ടം യുവാക്കളാണ് അതിക്രമം നടത്തിയത്. സിബി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സിബി, ഈ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിച്ചതിന് ശേഷം ഇപ്പോൾ സംഭവത്തിൽ അറസ്റ്റുണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും നിർണായകമായ നീക്കം.
കാവ്യ, തീർച്ചയായും ഇപ്പോൾ ഉത്തരേന്ത്യയിലാകമാനം ഈ ഹോളിയുടെ ആഘോഷ നിറവിലാണ്. ഈ ഹോളിയുടെ ആഘോഷ നിറവിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ ഉത്തർപ്രദേശിലെ ഒരു നിർഭാഗ്യകരമായ സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഉത്തർപ്രദേശിൽ ബൈക്കിലൂടെ യാത്ര ചെയ്തിരുന്ന ഒരു മുസ്ലിം കുടുംബത്തെ ഒരു കൂട്ടം യുവാക്കൾ ജയ് ശ്രീറാം വിളികളുമായി അടുത്ത് നിന്നുകൊണ്ട് അവരെ ഉപദ്രവിക്കുന്നതും അതിക്രമിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഉത്തർപ്രദേശിലെ ബിജ്നോർ ജില്ലയിലെ ധംപൂർ നഗരത്തിലാണ് ഈ ഒരു സംഭവം. ആ ഹോളി ആഘോഷിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ ബൈക്കിലെത്തിയ രണ്ട് സ്ത്രീകളും ഒരു പുരുഷനും അടങ്ങുന്ന ആ മുസ്ലിം കുടുംബത്തെ തടഞ്ഞു നിർത്തുന്നു. ആ പിന്നീട് ഇവരുടെ മുഖത്താകമാനം ഇത്തരത്തിൽ ചായങ്ങൾ തേക്കുന്നു. ഇവർ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവരുടെ മുഖത്ത് ബലമായി യുവാക്കൾ ഈ ഒരു ആദ്യം ഈ പുരുഷന്റെ മുഖത്ത് ആകമാനം ചായങ്ങൾ നിറം തേച്ചു പിടിപ്പിക്കുന്നു. അതിനുശേഷം ഏറ്റവും പുറകിലിരിക്കുന്ന മധ്യവയസ്കയായ ഒരു സ്ത്രീയുണ്ട്. ആ ആ സ്ത്രീയുടെ മുഖത്തും ബലമായി ഇത്തരത്തിൽ ഈ നിറങ്ങൾ ചായപ്പിക്കും. അവരുടെ മേഘ ശരീരത്തേക്ക് ആ ബക്കറ്റിൽ വെള്ളം കോരി ഒഴിക്കുന്ന ദൃശ്യം കൂടി കാണുന്നു. അങ്ങനെ തീർത്തും വളരെ മോശമായ രീതിയിൽ പെരുമാറുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇത്തരത്തിൽ വീഡിയോ ആണ് പ്രചരിപ്പിക്കുന്നത്. ഇതിനെതിരെ സമൂഹ മാധ്യമത്തിൽ ഈ ഒരു ദൃശ്യങ്ങൾ പ്രചരിക്കുകയും വളരെ വലിയ രൂക്ഷമായ വിമർശനം വിവിധ കോണുകളിൽ നിന്നുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ പിന്നീട് ആ പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഒരു ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രതികൾക്കായുള്ള കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടുപേരെ അറസ്റ്റിലായി എന്നുള്ളതും വിവരം ലഭിക്കുന്നു. എന്തായാലും യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടായ ഒരു അതിക്രമത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രത്യേകമായ മതവിഭാഗത്തിന്റെ ആഘോഷം, ഈ ആഘോഷത്തിന്റെ പേരിൽ മറ്റു മതവിഭാഗങ്ങളെല്ലാം തന്നെയും പീഡിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുതെന്ന് പോലീസ് ഇപ്പോൾ കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു കൂട്ടം യുവാക്കൾ അവർ ഇത്തരത്തിൽ ഇവരെ ഉപദ്രവിക്കുകയും പിന്നീട് ജയ് ശ്രീറാം വിളി ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ജയ് ശ്രീറാം വിളികളോടെ ഇവരെ ഉപദ്രവിക്കുന്ന കൃത്യമായ വീഡിയോയിൽ ആ ഒരു ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് യുവാക്കൾ എത്തുന്നതും ഇവരെല്ലാം തന്നെയും ഇത്തരത്തിൽ ബലമായി ഉപദ്രവിക്കുന്നെല്ലാം തന്നെയും ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. എന്തായാലും ഈ ഒരു ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി വളരെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് പ്രചരിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് ഇതിനെതിരെ വ്യാപകമായ വിമർശനവും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ യു പിയിലെ ഈ ഒരു അതിക്രമമാണ് ഇപ്പോൾ ആ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാവ്യ.
സിബി, ഒരു നിമിഷം തുടരുക. നമ്മൾ ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യമാണ് യു പിയിൽ നിന്ന്.
സിബി, ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോയതാണ് നമ്മൾ. ഇപ്പോൾ കാണുന്നത് ഒരു വലിയ സംഘമാണത്. ചെറുപ്പക്കാർ മാത്രമല്ല, കുട്ടികളെ പോലും ഈ ഒരു അതിക്രമത്തിന്റെ ഭാഗമാക്കുന്ന വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് അവർ തടയാൻ ശ്രമിക്കുമ്പോൾ പോലും കൂടുതൽ ആക്രോശിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് അവർക്ക് മേൽ നിറങ്ങൾ വെള്ളം ഉൾപ്പെടെ ഒഴിച്ചുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ട് കൂടുതലായി ഉണ്ടാക്കുന്നു. ജയ ശ്രീറാം ആവർത്തിച്ചു വിളിക്കുന്നു, ഹമാരെ ഹോളി ഹേ എന്ന് പറയുന്നു. ഇങ്ങനെ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സംഭവം അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ കൂടുതലായി ഏർപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ പോലും അതിനപ്പുറത്തേക്ക് പ്രതികരണങ്ങൾ ഈ ഒരു വിമർശനത്തിന്റെയൊക്കെയും അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ലഭിക്കുന്ന പ്രതികരണങ്ങളുടെയൊക്കെയും പശ്ചാത്തലത്തിൽ ഉണ്ടാകുന്നുണ്ടോ?
കാവ്യ, ഇത്തരത്തിൽ ഈ ഉത്തരേന്ത്യയിലാകമാനം ഹോളി ആഘോഷം എല്ലാത്തിൻ്റെയും വളരെ വലിയ സ്നേഹപ്രകടനങ്ങൾ സാധാരണ ഉണ്ടാകാറുണ്ട്. അങ്ങനെ പുറത്ത് പോകുമ്പോഴെല്ലാം തന്നെയും ഹോളിയുടെ അന്നേ ദിവസം എല്ലാവരും പരസ്പരം ചായങ്ങൾ മുഖത്ത് തേക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നിലയും ആ വഴിയിൽ പോകുന്നവരെല്ലാം നിലയും മുഖത്ത് തേക്കാറുണ്ട്. അത് ഇവിടുത്തെ ഒരു ആഘോഷമാണ്, എല്ലാവരുടെയും ഒരു സ്നേഹപ്രകടനമാണ്. പക്ഷേ ഇവിടെ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാകുന്നൊരു സ്നേഹപ്രകടനമല്ല, മറിച്ച് നമുക്കറിയാം ആ ആ ദൃശ്യങ്ങളിൽ അല്ലെങ്കിൽ ആ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ഒരു മുസ്ലിം കുടുംബമാണെന്ന് വ്യക്തമാണ്. അവർ ആ സ്ത്രീകൾ തട്ടമിട്ടിട്ടുണ്ട്, അവർ മുസ്ലിം കുടുംബമാണെന്ന് വ്യക്തമാണ്. അവർക്ക് ഈ ഒരു ചായങ്ങൾ പിടിപ്പിക്കുന്നത് ഇഷ്ടമല്ല എന്നതും എന്നുള്ളതും അവരുടെ ആ ഒരു പ്രതിരോധത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. അവരുടെ പ്രതികരണവും അങ്ങനെ തന്നെയാണ്. മാത്രമല്ല, അവരൊരു കുടുംബസമേതം ഒരു യാത്രയ്ക്ക് പോകുന്നതാണെന്ന് കൃത്യമായി ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പക്ഷേ ഒരു കൂട്ടം ചെറുപ്പക്കാർ അവിടെ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ഇവരെ തടഞ്ഞു നിർത്തുകയും അവരൊരു മുസ്ലിം കുടുംബമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവരെ ബലമായി ഇവരുടെ മുഖത്തേക്ക് ചായങ്ങൾ വലിയ തോതിൽ പിടിപ്പിക്കുകയും മാത്രമല്ല വെള്ളം കോരി അവരുടെ ദേഹത്ത് ഒഴിക്കുക എന്നുള്ളത് വളരെ മോശപ്പെട്ട രീതിയിൽ അവരുടെ ശരീരമാസകലം വെള്ളം കോരി ഒഴിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഏറ്റവും പുറകിലിരിക്കുന്ന ഏറ്റവും വയസ്സായ അല്ലെങ്കിൽ മധ്യവയസ്കയായ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ അടക്കമെല്ലാത്തിനെയും ഇതിനെ ഇവർക്കെതിരെ യുവാക്കൾക്ക് എതിരെല്ലാത്തിനെയും സംസാരിക്കുന്നത് നമുക്ക് കൃത്യമായി കാണാം. ആ സ്ത്രീയുടെ മുഖത്ത് പോലും ഇത്തരത്തിൽ കടന്ന് ഇത്തരത്തിൽ നിറങ്ങൾ ചാലിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കൃത്യമായി കാണാം. മാത്രമല്ല അവരുടെ ശരീരത്തും വെള്ളം കോരി ഒഴിക്കുന്നു, ജയ് ശ്രീറാം വിളിക്കുന്നു. അങ്ങനെ കൃത്യമായ ഒരു ന്യൂനപക്ഷ പീഡനം അല്ലെങ്കിൽ ഒരു മുസ്ലിം കുടുംബമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ആഘോഷം എന്നതിന് അപ്പുറമായി ഇതൊരു ഉപദ്രവമാണെന്ന് കൃത്യമായി ആ ദൃശ്യങ്ങളിൽ വ്യക്തമാകും. അത് തന്നെയാണ് നമ്മളിപ്പോൾ ഇതൊരു ഇത് കൃത്യമായി എല്ലാ ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ വാർത്ത കൊടുക്കുന്നത്. ഉത്തരേന്ത്യയിലാകമാനം ഇത്തരത്തിൽ ഈ നിറങ്ങൾ പിടിപ്പിക്കുന്നതും പരസ്പരം ഇത്തരത്തിൽ സ്നേഹപ്രകടനം നടത്തുന്നതെല്ലാം തന്നെ സാധാരണമാണ്. പക്ഷേ ഇതൊരു സാധാരണ സംഭവമല്ല, മറിച്ച് ഇത് സ്നേഹപ്രകടനമല്ല. കൃത്യമായ ഒരു മുസ്ലിം കുടുംബമാണെന്ന് അറിഞ്ഞുകൊണ്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് എത്തിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ അവർ അതിക്രമിച്ചുകൊണ്ട് അവരുടെ മുഖത്ത് ബലമായി ചായങ്ങൾ ഇത്തരത്തിൽ പിടിപ്പിക്കുന്നതും അവരുടെ ദേഹത്ത് വെള്ളം കോരിയൊഴിച്ച് അവരെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ കുടുംബം കൃത്യമായി എങ്ങോ എങ്ങോട്ടേക്കോ പോകുന്ന ഒരു യാത്രയിൽ യാത്രയിലാണ് ഈ ഒരു അതിക്രമം ഇവർ നേരിട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിലാണ് ഈ ഒരു സംഭവം എന്നതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ സംഭവത്തിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുകയും സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ വലിയ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രൂക്ഷമായ വിമർശനം ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ആ പോലീസിനെ ഈ സംഭവത്തിൽ കേസെടുക്കേണ്ടി വരുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ പേരെ ഈ അജ്ഞാതരായ യുവാക്കളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ഈ ദേശീയ മാധ്യമം വഴി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാവ്യ.
ശരി സിബി, യു പിയിൽ ഹോളിയുടെ മറവിലാണ് മുസ്ലിം കുടുംബത്തിന് നേരെ ഈ ഒരു അതിക്രമം ഉണ്ടായത്. നടു റോഡിലാണ് നിർബന്ധപൂർവ്വം ചായം തേച്ചുകൊണ്ടും ദേഹത്താകമാനം വെള്ളമൊഴിച്ചുകൊണ്ടും ഈ കുടുംബത്തെ ഉപദ്രവിക്കാൻ ഒരു സംഘം ശ്രമിച്ചത്. സംഭവം വലിയ വിവാദമായതിനെ തുടർന്ന് ഇപ്പോൾ കേസെടുത്തു. രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട് എന്നതാണ് സിബി സൂചിപ്പിക്കുന്ന വിവരങ്ങൾ.